എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 2024-ൽ kerala PSC നടത്തുന്ന വളരെ പ്രധാന ഇനി വരാൻ പോകുന്ന പരീക്ഷയാണ് LGS പരീക്ഷ. അതോടൊപ്പം തന്നെ 10th level prelim എക്സാമും ഈ വർഷം വരുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾ, അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി ലെവലിലുള്ള ലാബ് അസിസ്റ്റന്റ് പോലുള്ള പരീക്ഷകളൊക്കെ ഈ പ്രിലിംസിലൂടെ നമ്മളെ മുന്നിൽ എത്തുന്നുണ്ട്. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഈ പരീക്ഷകൾക്കെല്ലാം ഗുണപ്രദമാവുന്ന രീതിയിൽ മുൻവർഷ പരീക്ഷാ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളുമാണ് നിങ്ങളെ മുന്നിൽ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പറിലെ 10-ാമത്തെ ചോദ്യം വരെയുള്ള കാര്യങ്ങൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. 11-ാമത്തെ ചോദ്യം നമുക്ക് പരിചയപ്പെടാം. കേരളത്തിന്റെ കാശ്മീർ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, മൂന്നാർ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഇത്തരത്തിൽ കേരളത്തിന്റെ ഊട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏത്, കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏത് എന്ന തരത്തിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അതൊന്നും പരിചയപ്പെടാം. ഇവിടെ നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത് കേരളത്തിന്റെ ഊട്ടി, കേരളത്തിന്റെ ഊട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ചോദിച്ചാൽ അത് റാണിപുരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരമാണെങ്കിൽ പാവപ്പെട്ടവന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്, പാവപ്പെട്ടവന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് നമ്മുടെ നെല്ലിയാമ്പതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏതാണ്? നെല്ലിയാമ്പതിയാണ്. എന്നാൽ മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് അത് വയലാട എന്ന് പറയുന്ന സ്ഥലമാണ്, വയലാട. എന്നാൽ അടുത്തത് മലപ്പുറത്തിന്റെ ഊട്ടിയാണ്, അത് കൊടികുത്തിമലയാണ്. മലപ്പുറത്തിന്റെ ഊട്ടി ചോദിച്ചാൽ കൊടികുത്തിമലയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മലപ്പുറത്തിന്റെ മിനി ഊട്ടി എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ അവിടെ അരിമ്പ്ര ഹിൽസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്, അരിമ്പ്ര ഹിൽസ് ആണ്. അപ്പോൾ ഇവിടെ കേരളത്തിന്റെ ഊട്ടി റാണിപുരമാണ്, പാവപ്പെട്ടവന്റെ ഊട്ടി നെല്ലിയാമ്പതിയാണ്. അതേസമയത്ത് മലബാറിന്റെ ഊട്ടി വയലാടയാണ്, മലപ്പുറത്തിന്റെ ഊട്ടി കൊടികുത്തിമലയാണ്. മലപ്പുറത്തിന്റെ മിനി ഊട്ടി എന്ന് ചോദിച്ചാൽ അത് അരിമ്പ്ര ഹിൽസ് ആണ്. ഇതേപോലെ തന്നെ കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്ന് പലപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. വയനാടിന്റെ കവാടം എന്ന് വിശേഷണമുള്ള ലക്കിടിയാണ്, വയനാട് ജില്ലയിലെ ലക്കിടിയാണ് കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നും അറിയപ്പെടുന്നത്. കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നത് വാഗമണ്ണാണ്. കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നത് വാഗമണ്ണാണെങ്കിൽ കേരളത്തിന്റെ ആഫ്രിക്ക എന്നറിയപ്പെടുന്നത് വയനാടാണ്. കേരളത്തിന്റെ ആഫ്രിക്ക എന്നറിയപ്പെടുന്നത് വയനാടാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. ഇത്രയും പോയിന്റുകൾ പരീക്ഷയിലേക്ക് പലപ്പോഴായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. കേരളത്തിന്റെ ഊട്ടി അത് റാണിപുരമാണ്. കേരളത്തിന്റെ ഊട്ടി റാണിപുരമാണെങ്കിൽ പാവപ്പെട്ടവന്റെ ഊട്ടി നെല്ലിയാമ്പതിയാണ്. മലബാറിന്റെ ഊട്ടി വയലാടയാണെങ്കിൽ മലപ്പുറത്തിന്റെ ഊട്ടി കൊടികുത്തിമലയാണ്. മലപ്പുറത്തിന്റെ മിനി ഊട്ടി അരിമ്പ്ര ഹിൽസ് ആണ്. കേരളത്തിന്റെ ചിറാപ്പുഞ്ചി ലക്കിടിയാണെങ്കിൽ വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നതും ലക്കിടിയാണ്. ഈ വയനാടിനെയാണ് കേരളത്തിന്റെ ആഫ്രിക്ക എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത് വാഗമണ്ണാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണെന്നീ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന ചോദ്യം, അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം മൂന്നാർ എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം വരേണ്ടത്. കേരളത്തിന്റെ കാശ്മീരാണ് മൂന്നാർ. ഇന്ത്യയുടെ തദ്ദേശീയമായ കോവിഡ്-19 വാക്സിൻ ഏതെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം കോവാക്സിനാണ്. കോവാക്സിനാണ് ഇന്ത്യയുടെ തദ്ദേശീയമായ ആദ്യത്തെ കോവിഡ്-19 വാക്സിൻ. ഭാരത് ബയോടെക് എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കണം. ഭാരത് ബയോടെക് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയിരിക്കുന്നത്. കോവിഡ് വാക്സിൻ സ്വീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തി ആരെന്ന് ഒരുപക്ഷെ വരുംകാല പരീക്ഷയിൽ ചോദിച്ചേക്കാം. ഉത്തരമായിട്ട് വരേണ്ടത് മനീഷ് കുമാർ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഇനി ഇവിടെ തന്നിരിക്കുന്ന സ്പുട്നിക് 5 ഉണ്ട്, സ്പുട്നിക് ലൈറ്റും ഉണ്ട്. സ്പുട്നിക് 5 എന്ന് പറയുന്നത് കോവിഡിനെതിരെ റഷ്യ പുറത്തിറക്കിയ ആദ്യ വാക്സിനാണ്. റഷ്യ നിർമ്മിച്ച സിംഗിൾ ഡോസ് കോവിഡ് വാക്സിനാണ് സ്പുട്നിക് ലൈറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇവിടെ കോവിഷീൽഡ് കൊടുത്തിട്ടുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാല സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് വികസിപ്പിച്ച വാക്സിനാണ് കോവിഷീൽഡ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ ഓക്സ്ഫോർഡ് സർവകലാശാലയും ചേർന്നിട്ടാണ് കോവിഷീൽഡ് വികസിപ്പിച്ചത്. PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് വെച്ചാൽ 1940 നിലവിൽ വന്ന പള്ളിവാസലാണ്. ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. 1940 മുതിരപ്പുഴയിലാണ്, അതായത് പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത്. 1940 പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഈ പറയുന്ന പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച ഒരു കമ്പനിയുണ്ട്. 1900-ലാണ്. അത് കണ്ണൻദേവൻ കമ്പനിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ എന്ന് നമ്മളോട് പരിചയപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അത് ചെക്കുളം എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 1954 ഇത് നിലവിൽ വരുന്നത്. ഇതും PSC പരീക്ഷയിൽ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതെന്ന് PSC റിപ്പീറ്റായി ചോദിക്കാറുണ്ട്. അത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇടുക്കി ജില്ലയിലെ മൂലമറ്റമാണ്. എന്താണ് നമ്മുടെ ചോദ്യം? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയമാണ്. നമ്മുടെ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികളുണ്ട്. അതിൽ ഒന്നിൻ്റെ പേര് മണിയാർ എന്നാണ്. സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മണിയാർ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതിയാണ്. പമ്പാ നദിയിലാണ്.
സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് ചോദിച്ചാൽ അത് നമ്മളിനി പരിചയപ്പെടുന്ന കൂത്തുങ്കലാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കൂത്തുങ്കൽ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൂത്തുങ്കൽ. ഇതിനു പുറമെ ഉള്ളുങ്കൽ എന്ന് പറയുന്ന ഒരു പദ്ധതിയും കൂടിയുണ്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് ഉള്ളുങ്കൽ എന്ന് പറയുന്ന പദ്ധതി. ഇത് കക്കാട് എന്ന് പറയുന്ന നദിയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ്. എന്നാൽ നമ്മുടെ മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് PSC എടുത്തു ചോദിച്ചിട്ടുണ്ട്. അത് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. 1972 ഇത് നിലവിൽ വന്നത്. ശബരിഗിരി പദ്ധതി ഇവിടെ നമ്മൾ ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. ശബരിഗിരി എന്ന് പറയുന്ന ആ ഒരു പദ്ധതി എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് പത്തനംതിട്ട പമ്പാ നദിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പ്ലാന്റ് ചോദിച്ചാൽ ഓപ്ഷൻ സിയിൽ തന്നിരിക്കുന്ന ബ്രഹ്മപുരമാണ്. അത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാൽ കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ പവർ പ്ലാന്റ് ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയിലെ നല്ലളമാണെന്ന കാര്യം ഓർത്തിരിക്കുക. കോഴിക്കോട് ജില്ലയിലെ നല്ലളമാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല, നദി, അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. ജില്ല ഇടുക്കി, നദി പെരിയാർ തുടങ്ങിയ കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനവകുപ്പ് ആരംഭിച്ച പദ്ധതി എന്നാണ് നമ്മുടെ ചോദ്യം. പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ് എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ് എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് ഏതെന്നാണ്. ഇത് പണ്ട് മുതലേ PSC ചോദിക്കുന്ന ചോദ്യമാണ്. ഉത്തരമായിട്ട് വരേണ്ടത് പോത്തുങ്കൽ എന്നതാണ് ഉത്തരമായിട്ട് വരിക. വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാവുന്ന ഒന്നാണ് ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് എന്ന് ചോദിക്കാം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് ഉത്തരമായിട്ട് വരേണ്ടത് മങ്കര എന്നതാണ്. കേരളത്തിലെ ആദ്യത്തെ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് ഏതാന്ന് വെച്ചാൽ മങ്കരയാണ്. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ പണ്ട് മുതലേ PSC ചോദിക്കുന്നതാണ് നിലമ്പൂരാണ്. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് ചോദിച്ചാൽ വയനാട് ജില്ലയിലെ അമ്പലവയലാണ്. അമ്പലവയലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആദ്യമായിട്ട് വികേന്ദ്രീ ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത് ചോദിച്ചാൽ അത് കല്യാശ്ശേരിയാണ്. ഏതാണ്? കല്യാശ്ശേരിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഒന്നാമത്തത് ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കരയാണ്.
100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂരാണ്. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയലാണ്. ആദ്യമായി വികേന്ദ്രീയ ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത് അത് കല്യാശ്ശേരിയാണെന്ന കാര്യം ഓർക്കുക. ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ പോലും ചോദിച്ചതാണ്, ഒപ്പം മുൻപ് പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിക്കുന്നതുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് പീലിക്കോട് എന്ന് പറയുന്ന പഞ്ചായത്താണ്. പീലിക്കോട് എന്ന പഞ്ചായത്താണെന്ന കാര്യം ഓർത്തിരിക്കുക. ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത് ചോദിച്ചാൽ അത് നമ്മുടെ മഞ്ചേശ്വരമാണ്. ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത് ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത്, ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ അത് പനത്തടിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. പനത്തടി എന്ന ഈ ഒരു പേര് ഓർത്തിരിക്കുക. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത്. അതേപോലെ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്നതാണ് ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് ചോദിച്ചാൽ അത് മടിക്കൈ എന്ന് പറയുന്ന പഞ്ചായത്താണ്. ഏതാണ്? മടിക്കൈ എന്ന് പറയുന്ന പഞ്ചായത്താണ്. നമ്മളോട് പരിചയപ്പെട്ടത് കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് പോത്തുങ്കലാണ്. ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കരയാണ്. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ പഞ്ചായത്ത് നിലമ്പൂരാണ്. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയലാണ്. ആദ്യമായി വികേന്ദ്രീയ ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത് കല്യാശ്ശേരിയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് പീലിക്കോടാണ്. ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈയാണ്. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? എപ്പോഴും PSC റിപ്പീറ്റായി ചോദിക്കുന്ന ഒന്നാണ്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ഉത്തരമഹാസമതലമാണ്. ഹിമാലയത്തിന് തെക്കും ഉപദ്വീപ പീഠഭൂമിക്ക് വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഉത്തരമഹാസമതലം എന്ന് നമുക്കറിയാം. ഉത്തരമഹാസമതലം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെയും അവയുടെ പോഷക നദികളുടെയും അവസാദ നിക്ഷേപ ഫലമായിട്ട് രൂപം കൊണ്ട സമതല പ്രദേശമാണ് ഈ പറയുന്ന ഉത്തരമഹാസമതലം. എക്കൽ മണ്ണാൽ സമ്പൂർണമാണ് ഈ പറയുന്ന ഉത്തരമഹാസമതലം എന്ന കാര്യം ഓർക്കുക. എക്കൽ മണ്ണാൽ സമ്പുഷ്ടമാണ് ഉത്തരമഹാസമതലം എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ എന്താണ്? എക്കൽ മണ്ണ് ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രദേശമാണ്. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ചോദിച്ചാലും ഉത്തരമഹാസമതലമാണ്. ഹിമാലയത്തിന് തെക്കും ഉപദ്വീപീയ പീഠഭൂമിക്ക് വടക്കായും സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഉത്തരമഹാസമതലം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെയും അവയുടെ പോഷക നദികളുടെയും നിക്ഷേപ ഫലമായിട്ട് രൂപം കൊണ്ട സമതല പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നും അറിയപ്പെടുന്നുണ്ട്. അതേപോലെ എക്കൽ മണ്ണാൽ സമ്പുഷ്ടമായ പ്രദേശമാണ്. അതേപോലെ ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഈ ഉത്തരമഹാസമതലമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ് ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് അതുകൊണ്ട് വിശേഷിപ്പിക്കുന്നു ഉത്തരമഹാസമതലത്തെ. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നതും ഉത്തരമഹാസമതലമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഭൂപ്രദേശം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഉത്തരമഹാസമതലമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. ഇന്ത്യയിൽ വളരെ കൂടുതൽ ജനസംഖ്യയുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന ഉത്തരമഹാസമതലം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതും ഉത്തര മഹാസമതലമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നും ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലമെന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന ഉത്തര മഹാസമതലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ചോദിച്ചാലും ഈ പറയുന്ന ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി ചോദിച്ചാലും ഉത്തര മഹാസമതലമാണെന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റ് ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ അപേക്ഷിച്ച് റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശവും ഏത് തന്നെയാണ്? ഈ പറയുന്ന ഉത്തര മഹാസമതലമാണ് എന്ന കാര്യം ഓർക്കണം. ഉത്തര മഹാസമതലം. അപ്പോൾ നമ്മളിവിടെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമായ ഉത്തര മഹാസമതലവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട PSC എപ്പോഴും ചോദിക്കുന്ന കുറേ ഫാക്റ്റുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ഷോളയാർ അണക്കെട്ട് ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ചാലക്കുടി പുഴയാണ്. ഷോളയാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഷോളയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് തടാകമാണ്. കേരളത്തിൽ മൊത്തം കായലുകളുടെ എണ്ണം നമ്മൾ ഓൾറെഡി കഴിഞ്ഞൊരു ചോദ്യപേപ്പർ ഡിസ്കഷൻ ചെയ്തപ്പോൾ പഠിച്ചിരുന്നു 34 ഇവയിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും 27 എണ്ണം സമുദ്രവുമായി ചേരുന്നവയുമാണ് എന്ന് നമ്മൾ പഠിച്ചു. അതിൽ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് തടാകം ഈ പറയുന്ന 7 എണ്ണത്തിൽ ഉൾപ്പെടുന്ന ഒരു ഉൾനാടൻ ജലാശയമാണ്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ഷേപ്പിൽ കാണപ്പെടുന്ന തടാകം ഏതെന്ന് ചോദിച്ചാൽ ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്ന, നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് കാണപ്പെടുന്ന ശുദ്ധജല തടാകം എന്നൊക്കെ ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരുന്നതാണ് ഈ പറയുന്ന പൂക്കോട് തടാകം എന്ന കാര്യം ഓർത്തിരിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം ചോദിച്ചാലും അവിടെയും ഉത്തരമായിട്ട് വരേണ്ടത് പൂക്കോട് തടാകമാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് കബനി നദി എന്നറിയാം. കബനി, പാമ്പാർ, ഭവാനി ഈ 3 നദികളാണ്. 44 നദികളിൽ 3 നദികൾ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്. അതിൽ ഈ പറയുന്ന കബനി നദിയുടെ പോഷക നദിയായ പനമരം നദി ഉത്ഭവിക്കുന്നത് ഈ പറയുന്ന പൂക്കോട് തടാകത്തിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമായ പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ് എന്ന കാര്യം ഓർക്കുക. ഓപ്ഷൻ ബിയിൽ തന്നിരിക്കുന്ന ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഏറ്റവും ചെറുത് പൂക്കോട്, ഏറ്റവും വലുത് ശാസ്താംകോട്ട തടാകമാണെന്ന കാര്യം ഓർക്കുക. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. അതേപോലെ തന്നെ ഇത് റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ തടാകമാണ്. 2002 എന്ന് പറയുന്ന വർഷത്തിലാണ് ഇത് റംസാർ പട്ടികയിൽ ഉൾപ്പെടുന്നത്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും ഈ പറയുന്ന ശാസ്താംകോട്ട തടാകം തന്നെയാണ്. വേമ്പനാട് കായൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കായലാണ് വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ ചോദിച്ചാൽ അത് വേമ്പനാട് കായലാണ്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട് കായൽ കുട്ടനാട്ടിൽ പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു. പ്രസിദ്ധമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ അത് എവിടെയാണ് അറിയപ്പെടുന്നത്? കുട്ടനാട്ടിലാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നതും ഈ പറയുന്ന വേമ്പനാട് കായലാണ്. വീരൻ പുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നതും ഈ പറയുന്ന വേമ്പനാട് കായലാണ്. വീരൻ പുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? വേമ്പനാട് കായലാണെന്ന കാര്യം ഓർത്തിരിക്കുക. പാതിരാമണൽ ദ്വീപും പെരുമ്പളം ദ്വീപും വൈപ്പിൻ ദ്വീപും വെല്ലിംഗ്ടൺ ദ്വീപും വല്ലാർപാടവും കടമക്കുടിയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലാണ്. വേമ്പനാട് കായൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ദ്വീപുകളിൽ ഒന്നാണ് പാതിരാമണൽ ദ്വീപ്, അതേപോലെ തന്നെ പെരുമ്പളം, മറ്റൊന്ന് വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. ഇതിനെയും റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002-ലാണ്. 2002-ലാണ് ഈ പറയുന്ന ശാസ്താംകോട്ട തടാകത്തെയും അതേപോലെ തന്നെ വേമ്പനാട് കായലിനെയും അതേപോലെ അഷ്ടമുടി കായലിനെയും എന്തിൽ ഉൾപ്പെടുത്തിയത്? റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ മൂന്നെണ്ണമാണ് റംസാർ പട്ടികയിലുള്ളത്. അതിലൊന്ന് ദാ ഈ കാണുന്ന ശാസ്താംകോട്ട തടാകം, പിന്നെ ഇതാ വേമ്പനാട് കായൽ, പിന്നെ ഇതാ അഷ്ടമുടി കായൽ. ഇത് എന്നാണെന്ന് ചോദിച്ചാൽ 2002 എന്ന് പറയുന്ന വർഷത്തിൽ തന്നെയാണ്. വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002-ആണ്. വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബണ്ടുണ്ട്. ആ ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ തണ്ണീർമുക്കം ബണ്ട് എവിടെയാണ്? വേമ്പനാട് കായലിന് കുറുകെയാണെന്ന കാര്യം ഓർത്തിരിക്കുക. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായിട്ട് ഈ വേമ്പനാട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു തടയണയുണ്ട്. 1955-ൽ നിർമ്മിച്ച തോട്ടപ്പള്ളി സ്പിൽവേ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. തോട്ടപ്പള്ളി സ്പിൽവേ. അതുപോലെ പ്രസിദ്ധമായിട്ടുള്ള വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു കായലിന്റെ തീരത്താണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇവിടെ തന്നിരിക്കുന്ന നാലാമത്തെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന അഷ്ടമുടി കായൽ gateway to the back water of Kerala എന്നറിയപ്പെടുന്നത്, gateway to the back water of Kerala എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ, ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു വേമ്പനാട് കായലാണ്, ഏറ്റവും നീളം കൂടിയതും വേമ്പനാട് കായലാണ്. അതേസമയത്ത് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ ചോദിച്ചാൽ അത് അഷ്ടമുടി കായലാണ്. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായിട്ടുള്ള കല്ലട നദി പതിക്കുന്നത് ഈ പറയുന്ന അഷ്ടമുടി കായലാണ്. കല്ലട നദി പതിക്കുന്നത് അഷ്ടമുടി കായലിലാണെന്ന കാര്യം ഓർക്കുക. 1988 ജൂലൈ 8-ാം തീയതി പെരുമൺ തീവണ്ടി അപകടം നടന്നതും ഈ പറയുന്ന അഷ്ടമുടി കായലിലാണ്. 1988 ജൂലൈ മാസം 8-ാം തീയതി, 1988 ജൂലൈ മാസം 8-ാം തീയതി പെരുമൺ തീവണ്ടി ദുരന്തം നടന്നതും അഷ്ടമുടി കായലിലാണ്.
അഷ്ടമുടി കായലിലെ 8 ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത് മൺറോ തുരുത്ത് എന്നാണ്. അഷ്ടമുടി കായലിലെ 8 ചെറിയ ദ്വീപുകളെ മൺറോ തുരുത്ത് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മൺറോ തുരുത്ത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എവിടെയാണ്? നമ്മുടെ അഷ്ടമുടി കായലാണ് എന്ന കാര്യം ഓർത്തിരിക്കുക, മൺറോ തുരുത്ത്. അതുപോലെ തന്നെ അഷ്ടമുടി കായൽ പതിക്കുന്നത് എവിടെയാണ്? നമ്മുടെ നീണ്ടകര അഴിയിൽ വെച്ചിട്ട്, നീണ്ടകര അഴിയിൽ വെച്ചിട്ട് നമ്മുടെ അറബിക്കടലിലാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ്. കായൽ ഈ പറയുന്ന കടലുമായി യോജിക്കുന്ന ആ ഒരു പ്രദേശം അഴി എന്നറിയപ്പെടുന്നു. ആ ഒരു സ്ഥലമാണ് നീണ്ടകര അഴി എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചതും ഏത് കായലിൽ തന്നെയാണ്? അഷ്ടമുടി കായലിൽ തന്നെയാണെന്ന കാര്യം ഓർക്കുക. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില കായലുകളുണ്ട്. അതിലൊന്നാണ് മാനാഞ്ചിറ. അത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. മാനാഞ്ചിറ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കാസർഗോഡ് ജില്ലയിലാണ് കുമ്പള സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് കൽനാട് എന്ന് പറയുന്ന കായൽ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് പ്രസിദ്ധമായിട്ടുള്ള ആക്കുളം എന്ന് പറയുന്ന കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ചുതെങ്ങ്, വേളി തുടങ്ങിയവയും തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അതേപോലെ തന്നെ BM എന്ന് പറയുന്ന കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരുവനന്തപുരത്തിനും കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ ഒരു കായലുണ്ട്, അതാണ് ഇടവ നടയറക്കായൽ എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകൾ എന്ന ഗണത്തിൽ ഉൾപ്പെടുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെട്ട പൂക്കോട് തടാകവും ശാസ്താംകോട്ട കായലും വേമ്പനാട് കായലും അഷ്ടമുടി കായലും. അവിടെ PSC പരീക്ഷയിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫാക്ടുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വരാൻ പോകുന്ന പരീക്ഷകൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടും SCERT text ബുക്കിനെ ബേസ് ചെയ്തും പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും LGS പോലുള്ള പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ചും SCERT text ബുക്കിൽ ഫോക്കസ് ചെയ്യാതെ തന്നെ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് LGS പോലുള്ള പരീക്ഷകൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരു ടൈം ടേബിൾ ക്രമീകരിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എന്നാണോ നിങ്ങളുടെ പരീക്ഷ വരുന്നത് ആ ഒരു മാസത്തെ കണക്കാക്കിക്കൊണ്ട് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ട് ഇനിയുള്ള ദിവസം ആത്മാർത്ഥമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു LGS പരീക്ഷ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന 10th level പ്രിലിംസും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.